ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ച്, അൻപത്തി ആറ്, അൻപത്തി ഏഴ് വചനങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനൊന്ന് ഓതാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക ആദ്യം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് ഓതാം. ഞാൻ ഓതുന്ന ഭാഗങ്ങൾ കൈവച്ച് നോക്കുക. നൂറ്റി അൻപത്തി അഞ്ച്, അൻപത്തി ആറ്, അൻപത്തി ഏഴ് ഈ മൂന്നായത്തുകൾ ആദ്യം കേട്ടാൽ മാത്രം മതി ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة الذين إذا أصابتهم مصيبة قالوا إنا لله قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ഓക്കെ, ഇനി ഞാൻ ഓതാം, അത് കേട്ട് നിങ്ങൾ ഓതാം ഇൻഷാ അല്ലാഹ്. വളരെ സാവകാശം തെർത്തിയിലായിട്ട് ഓരോ അക്ഷരവും എടുത്തെടുത്ത് ഓതിയാൽ മാത്രം മതി. തിരക്ക് പിടിച്ച് ആരും ഓതേണ്ടതില്ല. വളരെ സാവകാശം ഓതുക, അപ്പോഴെന്ത് ചെയ്യുള്ളൂ, നമ്മുടെ അക്ഷരങ്ങളും പാരായണവും ഒക്കെ മെച്ചപ്പെടുകയുള്ളൂ. ഓക്കെ. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف والجوع ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة. أولئك عليهم صلوات من ربهم ورحمة. وأولئك هم المهتدون. ഓക്കെ, സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ച്, അൻപത്തി ആറ്, അൻപത്തി ഏഴ് ആയത്തുകളാണ് ഓതി വെച്ചത്. ഈ മൂന്നായത്തുകളിൽ നമ്മൾ ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. അതിൽ വലനബ്ലുവന്നകും, അവിടെ നമ്മൾ ഓതുമ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ നൂനിന് ശബ്ദമുണ്ട് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഗുന്ന ചെയ്യണം അല്ലേ? ആ ഗുന്ന ചെയ്തുകൊണ്ട് വേണം നമ്മളവിടെ പാരായണം ചെയ്യാൻ. അപ്പോൾ എങ്ങനെ ഓതണം? വലനബ്ലുവന്നകും വലനബ്ലുവന്നകും, അവിടെ ആ രൂപത്തിൽ ഗുന്ന ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ നബ്ലുവന്നകും ബിശൈഇൻ, അവിടെ എന്താ നിയമം? അവിടെ ഒരു നിയമം ഉണ്ടല്ലോ അല്ലേ? സാക്കിനായ മീമിൻ്റെ എന്താണ്? ആ സാക്കിനായ മീമിൻ്റെ ശേഷം ബാ വന്നു. മീമോ ബാ ഓ അല്ലാത്ത ഏതക്ഷരം വന്നാലും എന്താണ്? ഇൽഹാറാണ്. മീമ് വന്നാൽ മീമ് വന്നാൽ എന്താണ്? ആ അതുപോലെ തന്നെ ഇവിടെ എന്താ വന്നത്? ബാ ആണ്. അപ്പൊ സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഏതാ നിയമം? ഏതാണ്? ഇഖ്ഫ ആണോ ഇദ്ഗാമാണോ?
ഇഖ്ഫാ അല്ലേ? അല്ലേ? സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം, സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ. അപ്പോൾ എങ്ങനെ നമ്മൾ പാരായണം ചെയ്യാം? വലനബ്ലുവന്നകും ബിശൈ വലനബ്ലുവന്നകും ബിശൈ. ആ രൂപത്തിൽ എന്ത് ചെയ്യണം? അവിടെ ഇഖ്ഫാ ചെയ്തുകൊണ്ട്, സാക്കിനായ മീമിൻ്റെ ഇഖ്ഫാ ചെയ്തുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യുന്നു. തുടർന്ന് ബിശൈഇം മിനൽ ഖൗഫ്, അവിടെ സാക്കിനായ സാക്കിനായ നൂൻ്റെയോ മീമിൻ്റെയോ അല്ല ഉദാഹരണം, മറിച്ച് തൻവീൻ്റെ ഉദാഹരണമാണ് അവിടെ. ഷൈഇം മിനൽ ഖൗഫ് അല്ലേ? കസ്ര തൻവിന് ശേഷം ഏതക്ഷര വന്നത്? മീമ വന്നത്. അപ്പം എന്താ നിയമം? ഇദ്ഗാമും ബിഗുന്ന. അപ്പം ബിശൈഇം മിനൽ ഖൗഫി ആ രൂപത്തിൽ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പാരായണം ചെയ്യും. ബിശൈഇം മിനൽ ഖൗഫി, അവിടെ മീമിന് എന്തുണ്ട്? ഷദ്ദുണ്ട്. അപ്പം അവിടെ നമ്മൾ ഇദ്ഗാമും ചെയ്യണം, അതോടൊപ്പം ഗുന്നയും എന്ത് ചെയ്യണം? നമ്മൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധയോട് കൂടി എന്ത് ചെയ്യണം? നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിം മിനൽ അംവാൽ. അവിടെ വനഖ്സിം മിനൽ അംവാൽ സെയിം നിയമ, ഒരേ നിയമം അല്ലേ? തെൻവിന് ശേഷം മീമ് വന്നു, അപ്പോൾ ഇദ്ഗാം ബിഗുന്ന. വനഖ്സിം മിനൽ അം, അവിടെ ഷദ്ദും കൂടി ഉണ്ട്, അപ്പം എന്ത് ചെയ്യണം? ഗുന്ന ചെയ്യണം. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസി, അവിടെ എന്താണ് എന്താ ഉള്ളത്? സാക്കിനായ നൂനാണോ തെൻവീനാണോ എന്താ ഉള്ളത്? സാക്കിനായ നൂൻ അല്ലേ? ആ, അപ്പൊ സാക്കിനായ നൂനിന് ശേഷം എന്ത് വന്നു? ഏതക്ഷരം വന്നത്? ഫാ വന്നു. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇഖ്ഫാ ചെയ്യുന്നു. എങ്ങനെ ഓതുക? വൽ അൻഫുസി, അൻഫുസി എന്ന രൂപത്തിൽ. വസ്സമറാത്ത്, അവിടെ നമ്മൾ നിർത്തുമ്പോൾ എങ്ങനെ ഓതുക? നിർത്തുമ്പോൾ എങ്ങനെ നമ്മൾ നിർത്തുക? വസ്സമറാത്ത് അല്ലേ? ആ, വബശ്ശിരി സാബിരി. ആ വസ്സമറാത്ത് എന്നുള്ളിടത്ത് സ എന്നുള്ള അക്ഷരം അത് ചെയ്ത് നമുക്ക് അതോട് സാമ്യതയുള്ള ഒരുപാട് അക്ഷരങ്ങളുണ്ട്. ആ രൂപത്തിൽ എന്ത് ചെയ്യരുത്? മാറിപ്പോകരുത്. അങ്ങനെ അക്ഷരങ്ങൾ മാറിപ്പോകുമ്പോൾ അർത്ഥവ്യത്യാസങ്ങൾ എന്ത് ചെയ്യും? സംഭവിക്കും. ഓക്കെ, അടുത്തത് അല്ലദീന ഇദാ അസാബത്ഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലദീന ഇദാ അസാബത്ത്, അവിടെ എന്തുണ്ട്? നമ്മൾ മദ് ചെയ്യുന്നുണ്ട് അല്ലേ? ദീർഘിപ്പിക്കുന്നുണ്ട്. എന്താ അതിന് കാരണം? മദ്ദക്ഷരമായ മദ്ദക്ഷരങ്ങൾ എത്രയാണ്? അലിഫ്, വാവ്, യാ അല്ലേ? ആ, ഈ അക്ഷരങ്ങൾക്ക് ശേഷം ഹംസ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളവിടെ മദ് കൊടുത്ത് പാരായണം ചെയ്യും. അത് ഒരൊറ്റ പദത്തിലാകുമ്പോൾ ഒരു നിയമമാണ്. അതുപോലെ തന്നെ ഒറ്റ പദത്തിൽ ആയിട്ട് വരുമ്പോൾ ഒരു പേര് നമ്മൾ പറയും. മദ്ദക്ഷരം ഒരു പദത്തിൻ്റെ അവസാനത്തിലും ഹംസ മറ്റൊരു പദത്തിൻ്റെ ആരംഭത്തിലും പറയുമ്പോൾ അതിന് മറ്റൊരു പേര് പറയുകയും ചെയ്യും. ഇവിടെ എന്താണ്?
ഇദാ അസാബത്തുഹും, മദ്ദക്ഷരത്തിൻ മദ്ദക്ഷരമായ അലിഫ് വന്നു, അതിനുശേഷം എന്ത് വന്നു? അംസയും വന്നു. രണ്ടും ഒരേ പദത്തിലാണോ? അല്ല, വ്യത്യസ്തമായ പദത്തിലായിക്കൊണ്ടാണ്. അപ്പൊ അതിനെന്ത് പേര് പറയും? മദ് മുൻഫസിൽ. എങ്ങനെയാണ് അവിടെ നമ്മൾ പാരായണം ചെയ്യുക? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവിടെ എന്ത് ചെയ്യും നമ്മൾ? മദ് മദ് മുൻഫസിൽ. ഇദാ അസാബത്തുഹും മുസീബ, അവിടെ അസാബത്തുഹും മുസീബ, അവിടെ താഇന് സുക്കൂനാണ് അല്ലേ? അസാബത്തുഹും മുസീബ. അതുപോലെ തന്നെ താഇന് സുക്കൂ, അതിനുശേഷം സാക്കിനായ മീമിന് ശേഷം മീമും വരുന്നുണ്ട്. സാക്കിനായ മീമിന് ശേഷം മീം വന്നാൽ എന്താണ്? ആ സാക്കിനായ മീമിന്റെ ഇദ്ഗാം അല്ലേ? മുസീബത്തു ഖാലു, തെൻവിന് ശേഷം ഖാഫ് ഇഖ്ഫ ആണ് അല്ലേ? ആ മുസീബത്തു ഖാലു. അതുപോലെ തന്നെ ഖാലു എന്നുള്ളിടത്ത് അവിടെ മദ്ദുണ്ട്, മദ്ദക്ഷരമായ വാവ് അല്ലേ? ആ വാവിന് ശേഷം അടുത്ത പദത്തിന്റെ ആരംഭത്തിൽ അംസയും വന്നു. അപ്പൊ എങ്ങനെ ഓതും? ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അവിടെ മദ്ദുണ്ട്. അതുപോലെ തന്നെ ആ ഇന്ന എന്നുള്ളിടത്ത് നൂനിന് ശദ്ദുണ്ട്, അവിടെ ഗുന്നുണ്ട്. അതുപോലെ തന്നെ അതേ ആയത്ത് തന്നെ വ ഇന്ന ഇലൈഹി റാജിഊൻ എന്നുള്ളിടത്തും രണ്ട് നൂനിന് ശദ്ദ് വരുന്നുണ്ട്, രണ്ട് ഗുന്ന വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അടുത്ത് വ ഇന്നാ ഇലൈഹി, അവിടെ മദ്ദുമുണ്ട് അല്ലേ? മദ് മുൻഫസിൽ തന്നെയാണ് അവിടെയും. വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവിടെ റാന്റെ ഉച്ചാരണം എങ്ങനെ? റാജിഊൻ അല്ല, മറിച്ച് റാജിഊൻ. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഓക്കെ, അടുത്ത ആയത്ത് ഉലായിക അലൈഹിം. ഉലായിക മദ്, അവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ മദ് മുൻഫസിലാണ്, ഇവിടെ എന്താണ് മദ്? മുത്തസിലാണ്. ഉലായിക അലൈഹിം സലവാത്തുൻ, അവിടെ എന്ത് നിയമമുണ്ടോ? അലൈഹിം സലവാത്ത്, ഇൽഹാറല്ലേ അല്ലേ? സാക്കിനായ മീമിന്റെ ഇൽഹാർ, സാക്കിനായ മീമിന് ശേഷം സുക്കൂൻ ചെയ്ത മീമിന് ശേഷം മീമോ ബാഓ അല്ലാത്ത ഏതക്ഷരം വന്നാലും എന്താണ്? ഇൽഹാറാണ്. ഇവിടെ ഇൽഹാർ അല്ലേ? അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം എന്നുള്ളിടത്ത് ഇദ്ഗാം ബിഗുന്ന, തെൻവിന് ശേഷം മീമ് വന്നു. മിർ റബ്ബിഹിം എന്നുള്ളിടത്തോ ഇദ്ഗാം ബിലാഗുന്ന അല്ലേ? സാക്കിനായ നൂനിന് ശേഷം റാ. മിർ റബ്ബിഹിം വറഹ്മ, അവിടെ നിർത്തുമ്പോൾ എങ്ങനെ ഓതാ? വറഹ്മ.
പിന്നെ വ ഉലായിക, അവിടെയും മദ്ദ് മുത്തസിൽ, വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഓക്കെ, ഇത്രയും പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത് നമ്മൾ ഈ ആയ മൂന്നായത്ത് ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതെന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് നമ്മൾ പാരായണം ചെയ്യുക. ഓക്കെ, ഞാനൊന്ന് ഓതാ, ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് ഓതാം. ബിസ്മില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال ونقص من الأموال والأنفس والثمرات وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ഓക്കെ, ഈ ആയത്ത് പലപ്പോഴും ഖുതുബകളിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നും ഒക്കെ ആയിട്ട് പലപ്പോഴും നമ്മൾ കേട്ട് പരിചയമുള്ളൊരു ആയത്താണ് അല്ലേ? ആ, എന്താണ് ഇതിൽ ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ളത്?
വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എടുത്ത് പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഞാൻ ജീവിതവും മരണവും ഒക്കെ സംവിധാനിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി സൽക്കർമ്മം പ്രവർത്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ജീവിതവും മരണവും ഒക്കെ ഞാൻ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ ജീവിതത്തിൽ പല രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എന്ത് ചെയ്യും? പരീക്ഷിക്കും. അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. പല രൂപത്തിൽ മിനൽ ഖൗഫി, ഭയം കൊണ്ട്, ഭയം എന്ന് വെച്ചാൽ പല രൂപത്തിൽ ശത്രുക്കളെ കൊണ്ടുള്ള ഭയം, അതുപോലെ തന്നെ യുദ്ധം, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭയം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ്, വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത്, നമ്മുടെ സാമ്പത്തികമായ നഷ്ടം കൊണ്ടും, വൽ അൻഫുസി അതുപോലെ തന്നെ നമുക്ക് ഉറ്റവരുടെ മരണം കൊണ്ടും, വസ്സമറാത്ത് വിഭവ നഷ്ടം കൊണ്ടുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കും. പല രൂപത്തിൽ നന്മ കൊണ്ടും നല്ലത് നൽകിക്കൊണ്ട്, ഖൈറ് നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഷർറ് നൽകിക്കൊണ്ടുമൊക്കെ പല രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കും. എന്നാൽ ആ പരീക്ഷണങ്ങളിലൊക്കെ ഇത് എൻ്റെ റബ്ബ് എന്നെ പരീക്ഷ പരീക്ഷിക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഖൈറ് കൊണ്ടാണെങ്കിൽ അവൻ നമ്മെ പരീക്ഷിക്കുന്നതെങ്കിൽ ആ ഖൈറിന് ശുക്ർ ചെയ്തുകൊണ്ട്, നന്ദി ചെയ്തുകൊണ്ട് അവന് നന്ദി കാണിക്കുകയും, അതുപോലെ തന്നെ ഷർറ് കൊണ്ടാണ്, പ്രയാസങ്ങൾ കൊണ്ടാണ് അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നത് എങ്കിൽ അവിടെ ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ യാതൊരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ലാതെ അടിയുറച്ച് നിൽക്കുകയാണ് എങ്കിൽ വബശ്ശിരി സാബിരീൻ, വബശ്ശിരി സാബിരീൻ, അവിടെ ആ ക്ഷമാലുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. മാത്രവുമല്ല, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, അങ്ങനെ ക്ഷമിച്ചു നിൽക്കുന്ന ക്ഷമാലുക്കളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എമ്പാടും പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് എന്താണ്? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇനി ആ വബശ്ശിരി സാബിരി എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ക്ഷമിക്കുന്ന അങ്ങനെയുള്ള ആളുകൾ, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുസീബത്ത് അവരെ ബാധിച്ചു കഴിഞ്ഞാൽ ഖാലു, അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, ഞങ്ങൾ അവങ്കിലേക്ക് തന്നെ മടങ്ങുന്നവരുമാണ് എന്ന് വിശ്വസിക്കുകയും എന്ന് വിശ്വസിക്കുകയും അതുപോലെ തന്നെ അതിനനുസരിച്ച് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകളാണ്. എന്ന് വെച്ചാൽ നാവ് കൊണ്ട് ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവ ഉള്ളവരാണ്, അവൻ നമ്മ എൻ്റെ ആരാധ്യനാണ്, എന്നെയും റബ്ബി അല്ലാ അല്ലദീ റബ്ബാനി വറബ്ബ ജമീഅൽ ആലമീന ബിനിഅമിഹി വഹുവ മഅബൂദി ലൈസ ലീ മഅബൂദുൻ സിവ. അതാണ് എൻ്റെ റബ്ബി എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച ഈ ഭൂലോകത്തുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ റബ്ബ് അവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവങ്കിലേക്ക് അവനെങ്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അവങ്കിലേക്ക് തന്നെ മടങ്ങും എന്ന് വിശ്വസിക്കുകയും എന്ന് നാവ് കൊണ്ട് പറയുക മാത്രമല്ല, അത് അവൻ്റെ മനസ്സിലുണ്ടാകും, അവൻ്റെ പ്രവർത്തനത്തിലുണ്ടാകും എന്നുള്ളതാണ്. ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതായിരിക്കും അവരുടെ വിശ്വാസവും അവരുടെ സമീപനവും. ഉലായിക അലൈഹിം സലവാതും മിർ റബ്ബിഹിം വറഹ്മ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഉലായിക അലൈഹിം സലവാത്തും. അങ്ങനെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ എൻ്റെ ഇത് റബ്ബ് കാണുന്നില്ലേ, എന്താണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. നമ്മളവിടെ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ, ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹവും വറഹ്മ കാരുണ്യവും നമുക്കുണ്ടാകും. അവിടെ ക്ഷമിക്കുകയാണെങ്കിൽ ഉലായിക ഹുമുൽ മുഹ്തദൂൻ മുഹ്തദൂൻ നമ്മളാണ് സന്മാർഗം പ്രാപിച്ചവർ. സഹോദരന്മാരെ, നമ്മൾ എമ്പാടും വിശ്വാ നമ്മൾ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കും, പല രൂപത്തിൽ നമ്മെ പരീക്ഷിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാപങ്ങൾ ആ പരീക്ഷണങ്ങൾ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരികയും നാളെ പരലോകത്ത് വമ്പിച്ച വിജയം അത് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരന്മാരെ, ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പരീക്ഷണ ഘട്ടത്തിൽ ക്ഷമ കൈക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. ഖൈറ് കൊണ്ടായാലും അതുപോലെ തന്നെ ഷെറ് കൊണ്ടായാലും ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങളിലും പതറാതെ പതറാതെ അള്ളാഹുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുകൊണ്ട് നാവ് കൊണ്ട് ഉരുവിടുവാനും നമ്മുടെ വിശ്വാസത്തിൽ ആ മാറ്റമില്ലാതെ നമ്മുടെ നാവ് കൊണ്ട് ഉരുവിടുകയും നമ്മുടെ നിലപാടിൽ മാറ്റമില്ലാതെ സബർ സബർ ചെയ്യുവാൻ, ക്ഷമ കൈക്കൊള്ളുവാൻ അള്ളാഹു സുബ്ഹാനഹു തആല എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നാഥൻ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ രോഗം ശിഫ നൽകുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.